Sreevalsam silks, Pandalam.
Kurampala പുത്തൻകാവിൽ ക്ഷേത്രത്തിൽ കഥകളിയിൽ പരിശീലനം പൂർത്തിയാക്കിയവർ കഥകളി അരങ്ങേറ്റത്തിനൊരുങ്ങുന്നു. ഒരു വർഷം നീണ്ട കഠിന പരിശീലനത്തിന് ശേഷമാണ് അരങ്ങിലെത്തുന്നത്. 62 വയസ്സുകാരനായ വേണുഗോപാലാണ് കൂട്ടത്തിലെ ഏറ്റവും മുതിർന്നയാൾ. കഥകളിയുടെ സമഗ്ര മേഖലകളിലുമുള്ള പരിശീലനമാണ് ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരിശീലനം നൽകുന്നുണ്ട്. നമ്മുടെ നാട്ടിലും കഥകളി കലാകാരന്മാരെ സംഭാവന ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്ഷേത്രം കഥകളി പരിശീലനം ആരംഭിച്ചിരിക്കുന്നതെന്ന് ഭരണസമിതി അറിയിച്ചു. പരിശീലനം നടത്തുന്ന 50-ഓളം കുട്ടികളിൽ നിന്ന് 18 പേരാണ് അരങ്ങിലെത്തുന്നത്. പ്രശസ്ത കഥകളി കലാകാരൻ pandalam ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾ പരിശീലനം നടത്തിവരുന്നത്. ഞായറാഴ്ചകളിൽ മാത്രം നടന്ന പരിശീലനം ഇപ്പോൾ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. News bureau, Pandalam.
Stylish ആയി ഡ്രസ്സപ്പ് ചെയ്യാൻ ഇനി വെറും 999 രൂപ മാത്രം മതി. ലേഡീസ്, ജെന്റ്സ് ആൻഡ് കിഡ്സ് വെയറുകളിലെ കൂളസ്റ്റ് ഫാഷൻ കളക്ഷനുമായി ഇതാ 999 Blend Fashion Store by Sreevalsam Group ചാരുമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ ഏത് ഡ്രസ്സിനും വില 999 രൂപയോ അതിന് താഴെയോ മാത്രം. 999 Blend Fashion Store by Sreevalsam Group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. 999 Blend Fashion Store, near Palamoodu Junction, Charummood.